സൗദി അറേബ്യ ജോലി ചെയ്തുകൊണ്ട് കർണാടക ബാംഗ്ലൂരെ ഒരു നേഴ്സിംഗ് പഠന സ്ഥാപനത്തിൽ വ്യാജമായിട്ട് നേഴ്സിംഗ് പഠിക്കുന്ന മലയാളിയാന്ന് സ്വയം പരിചയപ്പെടുത്തി അന്നാ ജോൺ എന്ന ഉടായിപ്പ് നേഴ്സെ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമസ്കാരം. ഈ അന്നാ ജോൺ എന്നുള്ള പേര് എന്നെ വിളിച്ച ഒരാള് സൗദി അറേബ്യയിൽ നിന്നാണ്. ആ ട്രൂ കോളിൽ തെളിഞ്ഞ തെളിഞ്ഞ പേരാ കേട്ടോ, ശരിയാണോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നിട്ട് എന്നോട് വെല്ലുവിളിക്കും, ഇടൂ തൻ്റെ വീഡിയോ ഒക്കെ പറയുന്നുണ്ടല്ലോ വ്യാജ നേഴ്സിംഗ് തനിക്കെന്നാന്ന്. ഞാൻ സൗദി അറേബ്യ ഇരുന്നുകൊണ്ട് ബാംഗ്ലൂരിലെ കോളേജിന്റെ പേരൊക്കെ പറയും, ഇന്ന കോളേജിലാണ് പഠിക്കുന്നത്, തനിക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന്. എനിക്ക് വേണ്ടി ഞാൻ പരീക്ഷയ്ക്ക് വരത്തിലിടൂ, എനിക്ക് വേണ്ടി ഞാൻ വേറെ ആളിനെ കൊണ്ട് കോളേജുകാരുമായിട്ട് ഒരു ധാരണയിൽ എഴുതിപ്പിക്കുകയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഇത് പറയുമ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇതുപോലെയുള്ള നൂറായിരക്കണക്കിന് ആൾക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ട് ഈ കർണാടകയിൽ വിവിധ നേഴ്സിംഗ് കോളേജിൽ തട്ടിക്കൂട്ട് വ്യാജമായിട്ട് നേഴ്സിംഗ് പഠിക്കുന്നത്. ഇവരൊരു കാര്യം ഓർക്കണം, നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുടുംബ പ്രസ്സിൽ പ്രിന്റ് ചെയ്ത് ഒപ്പിട്ട സാധനമല്ല പാസ്പോർട്ട്. ഇന്ത്യ ഗവൺമെന്റ് അന്വേഷണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് തരുന്ന സാധനമാണ് ഈ പാസ്പോർട്ട് എന്ന് പറയുന്ന സാധനം. നീയൊക്കെ എന്ന് ഇന്ത്യ രാജ്യത്തുനിന്ന് പോകുന്നോ, എന്ന് ഇന്ത്യ രാജ്യത്തോട്ട് വരുന്നോ, ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്നൊരു സ്ഥാപനമുണ്ട്, അവിടെ സുരക്ഷിതമാണ്. ഞാൻ പോയി നിങ്ങൾക്ക് തന്നെ ചെയ്യാനായിട്ട് ഒന്നും ചെയ്യാനില്ല, അവിടെ അവരന്വേഷിച്ചോളും. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം നോർക്കയോട് പറഞ്ഞത്. ഈ കർണാടകയിൽ നിന്ന് പഠിച്ചിറങ്ങിയ വ്യാജന്മാരെ അങ്ങോട്ട് കൊണ്ടുവിടേണ്ടത് നിങ്ങൾ വഴി, അവർ പോകുന്ന പോട്ടെ എന്ന് പറഞ്ഞ പോലെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളൊക്കെ പലതും ജോലി ചെയ്തുകൊണ്ട് ഇവിടെ പഠിക്കുന്നവരുണ്ടല്ലോ. ബയോമെട്രിക് തട്ടിപ്പ് കാണിക്കുന്നുണ്ട്. ഒരു കാര്യം ഒന്ന് ഓർത്തോ, പലരും ഇ എസ് ഐയും പി എഫും വാങ്ങുന്നവരുണ്ട്. പലർക്കും ഇന്ന് ശമ്പളം ബാങ്ക് വഴിയാണ് വരുന്നത്. അതേപോലെ മൊബൈൽ ഒക്കെ ഉണ്ടല്ലോ, എല്ലാം സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പം ഈ അന്നാ ജോൺ എന്ന് പറയുന്ന ഒരുപാട് അന്നാ ജോൺമാർ ഒരു കാര്യം പറയാം, എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടോ പുലഭ്യം പറഞ്ഞിട്ടോ കാര്യമില്ല. പാസ്പോർട്ടിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അന്നാ ജോൺ പോലത്തെ മേരി ജോൺ ഉണ്ട്, ആൻസി വർഗീസ് ഉണ്ട്, സാബു ഉണ്ട്, ബാബു ഉണ്ട്, ജമീല ഉണ്ട്, ജസീല ഉണ്ട്, ഒരുപാട് പേരുണ്ട് തൂങ്ങാനായിട്ട്. വ്യാജ നേഴ്സിംഗ് പഠിച്ച് നമ്മുടെ രാജ്യത്തിന്റെ മാനവ അഭിമാനവും തച്ചുടയ്ക്കാനായിട്ട് മുമ്പോട്ടിറങ്ങിയവർ, പഠിക്കുന്നവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയ വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. അപ്പം താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, താല്പര്യമുണ്ടെങ്കിൽ ലൈക്കോ ഷെയറോ കമൻറ്റോ ഒക്കെ പറഞ്ഞു. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.